SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. രാവിലെ ഇതാ പൂവിടാണ് കേട്ടോ, മുറ്റത്ത് പൂവിടാണ്. വിഷ്ണു ആണ് കേട്ടോ പൂവിടൽ. അപ്പോൾ കുറച്ച് പൂവുകളൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. സൂര്യമോളും രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് പൂവുകളൊക്കെ നോക്കുകയാണ്. ഇത് ഈ എന്തൊരു പൂവോ ഇലയോ എന്തോ ആണ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഓൾ എണീറ്റ് വന്നതാണ് കേട്ടോ. വിഷ്ണു നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതാ കുട്ടികൾ അതിൽ കളിക്കണമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണോ പൂവിടണേന്ന് ചോദിച്ചാൽ കുട്ടികൾ നേരത്തെ കാലത്തൊക്കെ വന്നിട്ടുണ്ട്. വിഷ്ണുവിനെ പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഓനെ വിളിച്ച് എണീപ്പിക്കണം. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഓൻ കണ്ടറിഞ്ഞ് നേരത്തെ എണീക്കും കേട്ടോ. ഇപ്പോൾ പൂവില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നല്ല ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിടും. ചീരേൻ്റെ ഇല ഉണ്ടല്ലോ, ചുവപ്പ് ചീരേൻ്റെ ഇല, അതൊക്കെ അരിഞ്ഞാണ്ടാണ് പൂവ് കാരണാണ്ട് ഇടൽ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണ്ടേ, പൂവ് കിട്ടാനില്ല. വീട്ടിലാണെങ്കിൽ ചെടികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓണപ്പൂവ് ഇടുന്ന കാര്യത്തിൽ കഷ്ടിച്ച് ഓണപ്പൂവ് ഇട്ട് പോവാണ് കേട്ടോ. വിഷ്ണു അതാ ചിരിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു ഓണപ്പൂവ് ഇട്ടതിന് ശേഷം അതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ എന്ന്. അപ്പോൾ ഓൻ എന്താട്ടി എളുപ്പത്തിലൊരു ചൂലെടുത്താണ്ട് അടിച്ചു വാരി വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ പൂവിട്ടതിന് ശേഷം അതിൻ്റെ ബാക്കി പൂവ് നമ്മൾ ചൂലുകൊണ്ട് അടിച്ചു വാരി കളയരുത് കുഞ്ഞെ, അത് എടുത്ത് കളയണം എന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. എന്തായാലും അതാ ഓൻ്റെ പൂവിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓൻ അവിടെ നിന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ കേട്ടോ. ഒന്നാം ഓണത്തിന് രണ്ടാം ഓണത്തിന് എന്ന് പറഞ്ഞാണ്ട് ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പൂക്കളോ അല്ലെങ്കിൽ വട്ടത്തിനൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ തിരുവോണത്തിന് എന്തായാലും പൂവൊക്കെ വാങ്ങി നല്ല അടിപൊളി പൂവ് തന്നെ ഇട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങനെ ഇരിക്കുകയും. അങ്ങനെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് വന്നാണ്ട് ചായക്കുള്ള വെള്ളം വെച്ചേന്നു. ചായയിൽ അതാ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ഇട്ടാണ്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ ഇന്നത്തെ ചായക്കടി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചപ്പാത്തിയും ചെറുപയറും കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിൻ്റെ ഇടയ്ക്ക് സൂര്യമോൾ എണീറ്റ് വന്നാലുള്ള കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ച മാവെന്ന് ഉരുളോട്ടി വെക്കുമല്ലോ, ഓരോ ഉണ്ടകൾ വെക്കുമല്ലോ. അതിന് ഇതാ ഒരെണ്ണം ഓൾക്കും കൊടുക്കണം. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതിലത്തെ ഏറ്റവും വലുത് വേണമെന്ന് പറഞ്ഞാണ്ട് വാശി പിടിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് കൊടുത്താലേ ഓള് ഓളെ വഴിക്ക് പോവുള്ളൂ. അങ്ങനെ ഞാൻ ഓൾക്കുള്ളത് കൊടുത്താണ്ട് ഇതാ ഞാൻ വേഗം പരത്തി വെക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റൂല, അത് നിലത്ത് ചാടുക. ഓള് വിചാരിച്ച പോലെ അത് സംഗതി എന്തും ആയിട്ടില്ലെങ്കിൽ ഓളെന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോയതാവും കേട്ടോ. ചിലപ്പോൾ അതൊന്നും നടന്നിട്ടില്ലെങ്കിൽ രണ്ടാമതും ചോദിച്ചു വരും. അതിൻ്റെ ഉള്ളിൽ ഇത് പരത്തി കഴിഞ്ഞാൽ പിന്നെ ഓള് ചോദിക്കൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകാനുള്ള വാശിയാവും. രാവിലെ തന്നെ ഓളെ കരയിപ്പിക്കണ്ട, ചീത്ത പറയണ്ടെന്ന് വിചാരിച്ചാണ്ട് ഞാൻ ഒന്നൊക്കെ ഓൾക്ക് കൊടുക്കും കേട്ടോ. പിന്നെ രണ്ടാമത് കൊടുക്കാൻ നിൽക്കൂല. അപ്പത്തിന് ഞാനെൻ്റെ പണിയൊക്കെ വേഗം ഒരുക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. എന്തായാലും ഞാനിത് പരത്തിയെടുക്കട്ടെ. ചെറുപ്പയറുണ്ട് അവിടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങോട്ട് പരത്തി വേകുമ്പോഴത്തേന് അത് പാതി വെന്തോളെല്ലാം വിചാരിച്ചാണ്ടാണ് ചെറുപ്പയർ അടപ്പത്ത് വെച്ചത് കേട്ടോ. ചപ്പാത്തിക്കുള്ള കറി ചെറുപ്പയറാണ്. പിന്നെ നാളികേരം അരക്കണമൊന്നുമില്ല കേട്ടോ. നാളികേരം അരക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ചപ്പാത്തിക്കാണെങ്കിൽ ചെറുപ്പയർ നാളികേരം അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആവൂലേ. എന്തായാലും ഇതാ ഇന്ന് അംഗൻവാടിയിലത്തെ ഓണപ്പരിപാടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. സാമ്പാറൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പയർ ഇതാ കുറഞ്ഞൊരു വെള്ളം വറ്റിച്ചാണ്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിലൊന്ന് വെന്ത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തത്. അമ്മ പറഞ്ഞതാണ് ചെറുപ്പയർ തലേ ദിവസം വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അത് അടപ്പത്ത് വെക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി നടുക്ക് കീറിയാണ്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വെന്തതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി എന്ന് കേട്ടോ. എന്തായാലും ചെറിയ ഉള്ളിയിൽ വറുത്തെടുക്കണം. അതിന്റെ ഇടയിൽ ഇതാ കുറച്ച് ചെറിയ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതായത് കരിപ്പാത്രങ്ങളല്ലാത്ത പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതും കൂടെ കഴുകി വൃത്തിയാക്കട്ടെ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അങ്ങനെ താ നമ്മളെ ചപ്പാത്തീന്റെ ചട്ടിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചപ്പാത്തീന്റെ ചട്ടി വാങ്ങിയിട്ട് തന്നെ ഒരുപാട് ദിവസമായി. അതിന് കുറച്ച് വയസ്സുണ്ട്. സൂര്യമോൾ ഇതാ അപ്പുറത്ത് വന്ന് നിൽക്കണുണ്ട് കേട്ടോ. സൂര്യമോൾ എന്തോ പറയുന്നുണ്ട്, ഞാനതിന് ചിരിച്ചും കൊടുക്കണുണ്ട്. ചപ്പാത്തീന്റെ ചട്ടി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ ഓട്ടട ഒന്നും ഉണ്ടാക്കിയെടുക്കലില്ല. അത് ഇന്നോ നാളെ ഇന്നോ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കുറഞ്ഞൊരു പൊട്ടുള്ളതുകൊണ്ട് തന്നെ മൺചട്ടിയും കൂടെ അല്ല, മൺകുടുക്കല്ല, മൺചട്ടിയല്ലേ. അതുകൊണ്ട് തന്നെ നമുക്കൊരു പേടിയാണ് കേട്ടോ. എന്നാലും അതിൽ അഡ്ജസ്റ്റ് ചെയ്താണ്ട് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കും. സൂര്യമോൾ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. ഓളെ ചപ്പാത്തി ഓള് പരത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ചുട്ടരി, ഇത് മതി എനിക്ക് ചായക്ക് കടി, എനിക്ക് നിങ്ങൾ ഉണ്ടാക്കിയത് വേണ്ടാന്ന് പറയണ. അത് എന്താ മേശമേൽ വെച്ച് തന്നെയാണ് പരത്തിയെടുക്കണത്. എന്നാലും വേണ്ടില്ല, അതിൽ മണ്ണൊക്കെ ആയിട്ടുണ്ടാവും, ഓളല്ലേ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞെ അതെടുക്കണ്ട, അമ്മൂട്ടിക്ക് ഇതിൽ ചെറുതുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ ഓളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട് അത് ഒഴിവാക്കണം എന്ന് വിചാരിച്ചാണ്ട്, അല്ലെങ്കിൽ അതെന്തായാലും ഓൾക്ക് ചുട്ടു കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ പരത്തി വെച്ചത് വേഗം ചുട്ടെടുക്കാൻ നോക്കട്ടെ. നല്ലോണം ചട്ടി ചൂടായിട്ട് ഇങ്ങോട്ട് ചപ്പാത്തി ചുട്ടെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഇങ്ങോട്ട് പൊള്ളായിട്ട് കിട്ടിക്കോളും കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് ഉഷാറായിട്ട് കിട്ടിക്കോളും. ഇതെന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇവിടെ കിട്ടൽ മഞ്ഞ പേക്കാണ് കേട്ടോ. ചില വീട്ടിലൊക്കെ കിട്ടാൻ, എന്റെ വീട്ടിൽ എടവണ്ണൊക്കെ കിട്ടണത് ചുവപ്പ് ഒരു റോസ് കളറ് പേക്കാണ് കേട്ടോ ആട്ടപ്പൊടി കിട്ടൽ. അതാണെങ്കിൽ ചിലപ്പോൾ ഒരു ഉറച്ച പോലെയാണ്, ഇങ്ങോട്ട് ശരിയായി കിട്ടൂല. ഇന്ന് ഈ മഞ്ഞ പേക്കാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ചുട്ടെടുക്കാൻ, ഉഷാറാണ്. എന്തായാലും ഇതാ ചട്ടി ചൂടായിട്ട് വേഗം ഞാൻ ചുട്ടെടുക്കാൻ നോക്കട്ടെ.
ഉണ്ടാക്കട്ടെ.
മാറിക്ക്, തീയിന്റെ അടുത്തുനിന്ന് മാറിക്ക്.
അത് ഉണ്ടാക്കാനായിട്ടില്ലേ? ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി തരാം. ആ, അത് ഉണ്ടാക്കിയിട്ട് തിന്നാൻ പറ്റൂല സൂര്യ.
എന്താകണം? ബപ്പടാണ് ബപ്പടം.
പപ്പടാണ് പപ്പടം. എപ്പട മാർക്ക് കൈയെടുക്കുക. അത് ഉണ്ടാക്കാൻ പറ്റില്ല, അതിൽ ചളിയായി കാണും. ഞാൻ വേറെ ഉണ്ടാക്കി തരാട്ടോ. അത് ഉണ്ടാക്കിട്ടാ തിന്നോ? തിന്നൂല അറ, വേറെ തിന്നുള്ളൂ അറ. അടക്ക്, ഞാൻ ഇത് ഉണ്ടാക്കട്ടെ, ഇത് ഉണ്ടാക്കിയിട്ട് തരാം. വാ, ചിന്നരുത് പുഞ്ചോണിയേ, ചിന്നരുതേ. അടക്ക്, അമ്മ വേറെ ഉണ്ടാക്കിയിട്ട് തരാം. തീയത്ത് വരണ്ട, തീയത്ത് വരണ്ട, കൈ പൊള്ളു, കൈ പൊള്ളു. അങ്ങോട്ട് പോ, അമ്മ വേറെ തരാം. വേറെ ഒരു കാര്യം പറഞ്ഞ, ഓണപ്പരിപാടിയാണ് ഇന്ന് അംഗൻവാടിയില്. ഓണപ്പരിപാടിയാണ്, പായസം കുടിക്കണം, സദ്യ തിന്നേണം. ഓൾ അടുക്കളയ്ക്ക് വരും, പിന്നെയും പോവും, പിന്നെയും വരും, പിന്നെയും പോവും. അങ്ങനെ ആയി. പിന്നെ ഒരുവിധമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്ട് ഓളങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് നമ്മൾ ചെറുപ്പയറൊക്കെ വെന്തതിന് ശേഷം ഞാൻ വറുത്തെടുത്തു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ചൂടലൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ കറിക്കുള്ളത് നന്നാക്കാൻ വേണ്ടി നിന്നേന്നത്. കറിക്ക് പറഞ്ഞാൽ അതാ പച്ചക്കായും ചേനയും കുമ്പളനും അതുപോലെ 2 വല്യുള്ളിയും ക്യാരറ്റും എടുത്തേന്നു കേട്ടോ. കിഴങ്ങ് ഞാൻ സാമ്പാർക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇടൂല, അതുകൊണ്ട് തന്നെ കിഴങ്ങ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാക്കണ് ഞാൻ കറിക്കുള്ളത് നന്നാക്കാൻ വേണ്ടി നിന്ന സമയത്തുണ്ടല്ലോ, ചപ്പാത്തി ചൂടൽ കഴിഞ്ഞാണ്ടാ കറിക്കുള്ളത് നന്നാക്കാൻ വേണ്ടി നിന്നേന്നത്. അപ്പം അടപ്പിൽ വെറുതെ തീ കത്തി പോവണ്ടെന്ന് വിചാരിച്ചാണ്ട് കറിക്കുള്ള ചെമ്പട്ടിയാണ് കേട്ടോ അടപ്പത്ത് വെച്ചേന്നത്. കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞപ്പോത്തിന് ചെമ്പട്ടിത്തെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കഷ്ണങ്ങളതിക്ക് ചേർത്ത് കൊടുത്താൽ മതി. അംഗൻവാടിയിൽ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികളെ അമ്മമാരൊക്കെ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഓർഡർ ചെയ്യുന്നു. ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് ഓരോ അമ്മമാരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകാന്നാണല്ലോ. അംഗൻവാടിയിൽ കുട്ടികൾ കുറവായതുകൊണ്ടാട്ടോ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അല്ല, കുറച്ച് അധികം കുട്ടികൾ, ഒരു 10-15 കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഓർഡർ ചെയ്യും. ഇത് 5ഓ 6ഓ 7ഓ 8ഓ എന്ന് പറഞ്ഞാണ്ടുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോ അമ്മമാരും ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകുകൊണ്ട് തന്നെ വലിയൊരു ഭാരം നമുക്കും തോന്നിയിട്ടില്ല കേട്ടോ.
എന്തായാലും ഇതാ പച്ചക്കറി നന്നാക്കിയതിന്റെ വേസ്റ്റും കാര്യങ്ങളും തൊലികളൊന്നും ഞങ്ങൾ കളയലില്ല കേട്ടോ. രാജു പച്ചക്കറി കുഴിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ വളമായിട്ട് ഇത് ഈ പച്ചക്കറീന്റെ വേസ്റ്റൊക്കെ അങ്ങട് കൊണ്ടുപോയി ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. അത് അത്രയും നല്ലതല്ലേ. എന്തായാലും ഇത് ഞാൻ കൊണ്ട് കളയട്ടെ. അമ്മീന്റെ അവിടെ വെക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. എനിക്കിപ്പോൾ അത് അതിൽ കൊണ്ടുപോയി ഇടാനുള്ള നേരമൊന്നുമില്ല. കയ്യാണെങ്കിൽ നല്ലോണം ചൊറിഞ്ഞിട്ട് വയ്യ. കാരണം ചേന നന്നാക്കിയതല്ലേ, അതിന്റെ ഇടയിൽ അതും വേണം നോക്കുക. കൈ ചൊറിഞ്ഞോണ്ട് അതും മാന്തി ചൊറിഞ്ഞോണ്ട് നടക്കുകയെന്നു കേട്ടോ. കറിക്കുള്ള കഷ്ണങ്ങൾ വേകണ നേരം കൊണ്ട് ഇതാ നാളികേരം പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഞങ്ങൾ 2 നാളികേരം പൊളിച്ച് വെച്ചേന്നു. അതുകൊണ്ട് നാളികേരം പൊളിക്കേണ്ട ആവശ്യം വന്നില്ല. അല്ലെങ്കിൽ അയിമൻ തന്നെ സമയം അങ്ങോട്ട് പോയി കിട്ടും. നാളികേരം പൊളിച്ച് വെച്ചുകൊണ്ടൊരു ഭാഗ്യമുണ്ട്. അത് പൊട്ടിച്ചാണ്ട് ചിരവട്ടെ. നാളികേരം ഒരു 3 പൊളി എടുക്കണുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ എനിക്ക് തോന്നി അല്ല, ഇത് മുഴുവനായിട്ട് എടുക്കട്ടെ എന്ന്. അങ്ങനെ ഇതാ പരിപ്പ് ഞാൻ ആ കഷ്ണങ്ങളിൽ കൂട്ടി ഇങ്ങോട്ട് അടപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. പരിപ്പ് ഞാൻ വേറെ അടപ്പത്ത് വെച്ചാണ്ട് വേവിച്ചാണ്ട് അതിക്ക് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് പരിപ്പ് അടപ്പത്ത് വെച്ചെന്ന്. എളുപ്പം വേകണ പരിപ്പായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നവും വന്നില്ല കേട്ടോ. എന്തായാലും ഇതാ പരിപ്പ് ഞാൻ അതിക്ക് ചേർത്ത് കൊടുക്കട്ടെ. കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം പാടെ ഒന്നിച്ചിട്ട് കൊടുത്താൽ കറി തിളച്ച് ചിന്തും. അതുകൊണ്ട് തന്നെ അടച്ചേക്കാൻ കഴിയൂല. കഷ്ണങ്ങളൊക്കെ ഇതാ ഞാൻ ക്യാരറ്റ് വെന്തിക്കണോ ഇല്ലേന്ന് നോക്കിയതേന്നു കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നാക്കി എടുക്കാൻ വേണ്ടി വെണ്ടയ്ക്ക ഉണ്ട്, വൈതലങ്ങ ഉണ്ട്, മുരിങ്ങാക്കായ ഉണ്ട്, തക്കാളി ഉണ്ട്. ഇതൊക്കെ നന്നാക്കി വെക്കാൻ നോക്കട്ടെ കേട്ടോ. പരിപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ പൊടികളെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി മുളകും പൊടി ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുത്തെടുക്കാൻ വേണ്ടി നിൽക്കട്ടെ. ഞാൻ ക്യാമറ ഓണാക്കിയൊരു ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ അത് ഓഫാക്കിയോ ഇല്ലേന്ന് വിചാരിച്ച് ഫോണുമ്മക്ക് നോക്കി. അപ്പോൾ അത് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ക്യാമറ ഓണാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കണം. സൂര്യമോളാണെങ്കിൽ ഇന്നലെ രാത്രി ഒരുപാട് വെള്ളം കുടിച്ച് കിടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓള് വിരിയിലൊക്കെ മൂത്രമൊഴിച്ചിട്ടുണ്ട്. അതൊക്കെ അലക്കാനാണ്. ഒറ്റക്കായാലും എങ്ങനെ ആയാലും ചിലപ്പോൾ മക്കളെ കാര്യത്തിലും അടുക്കള പണി ആവുമ്പോൾ നമ്മൾ എവിടെ ഇല്ലാത്ത എളുപ്പത്തിലുള്ള എടുക്കൽ തന്നെ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഫോൺ ഓണാക്കാനൊക്കെ മറക്കും. അതുകൊണ്ട് നോക്കി പോയതാണ്. ഇനി തീ അധികം ഇങ്ങോട്ട് കത്തിക്കൊന്നും വേണ്ട. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, ചെറിയൊരു കൊള്ളി മാത്രം അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളികേരം വറുത്തെടുക്കും വേണമല്ലോ. അതിന്റെ ഇടയിൽ ഇതാ പൊടികൾ ഇട്ട് കൊടുക്കണം. പൊടികൾ ഇതാ മല്ലിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓണക്കിറ്റ് കിട്ടിയെന്നു. അപ്പം അതിന്റെ മല്ലിപ്പൊടിയാണ് കേട്ടോ എടുത്തണത്. കുപ്പിത്തെ ടിന്നിലിട്ട് മല്ലിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക വറുത്തെടുക്കട്ടെ കേട്ടോ. വെണ്ടക്ക വലുതാക്കിയാണ്ട് തന്നെ അരിഞ്ഞെടുത്തത്. നമ്മൾ സാമ്പാറൊക്കെ വെക്കുമല്ലോ, കല്യാണത്തിന് സാമ്പാർ ഇതാ വെക്കുമ്പോൾ ഇതുപോലെ നടുക്ക് വെണ്ടക്ക അരിഞ്ഞാണ്ടല്ലേ സാമ്പാർക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കുക. അതേ രീതിക്കാണ് കേട്ടോ ഞാനും വെണ്ടക്ക അരിഞ്ഞെടുത്തണത്. പിന്നെ വെണ്ടക്കക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല വെണ്ടക്ക തന്നെയാണ്. പിന്നെ ഇതാ നാളികേരം വറുത്തെടുക്കാനും വേണ്ടി ഒരു 4 വെളുത്തുള്ളി, ചെറുത് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം വറുത്തെടുക്കാൻ വേണ്ടി ഉഴുന്നൊന്നും ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ചിലർ സാമ്പാർ വെക്കുമ്പോൾ ഉഴുന്നും കടുകുണ്ടല്ലോ, പച്ചക്കടുക്, അതൊക്കെ നാളികേരത്തേക്ക് ചേർത്ത് കൊടുക്കണതാണ്. അങ്ങനെ ഇതാ മുരിങ്ങാക്കായും വാട്ടിയെടുത്ത വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇതൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ആദ്യം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നല്ലോണം അധികം എരിവ് ഇങ്ങോട്ട് ചേർത്തണില്ല കേട്ടോ, മക്കൾക്ക് കഴിക്കാനല്ലേ. അതുകൊണ്ട് തന്നെ എരിവ് ഒരു പാകമാക്കിയാണ്ടാട്ടോ എടുത്തണത്. മുളകും പൊടി വറുത്തെടുത്തണ, മല്ലിപ്പൊടി ഇതാ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു സമയത്ത് ഞാൻ അളവൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി വറുത്തെടുത്ത പൊടി തന്നെ ചേർത്ത് കൊടുത്തു. നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ മല്ലിപ്പൊടിയൊക്കെ വറുത്തിട്ടാൽ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. സാമ്പാർ കഷ്ണങ്ങളും വഴുതനങ്ങ കഷ്ണങ്ങളും ഒക്കെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും ചേർത്ത് കൊടുത്തു. തക്കാളി ഇതാ 4 കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് അടപ്പത്ത് തന്നെയാണ്, അതൊന്ന് ചൂടാക്കിയാണ്ട് എടുക്കാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ ഇതിലധികം വെള്ളം ഉണ്ടെന്ന് ആരും വിചാരിക്കേണ്ട. അതൊന്ന് വെന്ത് വരുന്നതിന് ശേഷം നമുക്ക് നാളികേരം വറുത്തരച്ചിടുമ്പോൾ അത് പാകമാവും കേട്ടോ. അതിന് ശേഷം വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അടപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എൻ്റെ കുളി കഴിഞ്ഞു, തിരുമ്പൽ കഴിഞ്ഞു, തോരടൽ കഴിഞ്ഞിട്ടില്ല. ചെറിയ തോതിൽ മഴ പെയ്യണുണ്ട്. അപ്പം മുറ്റത്ത് തോരടണ്ട, ഇനിയിപ്പോൾ വന്നിട്ട് തോരടാ, അല്ല വെച്ചാൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ടി വരുമ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ തോരട്ടോളൂ എന്ന് വിചാരിച്ചാണ് അവിടെ വെച്ചേക്കാണ് കേട്ടോ. ഞാൻ അംഗൻവാടി ടീച്ചറെ വിളിച്ച് പറഞ്ഞേന്നു, ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് നേരം വൈകൂട്ടോ ടീച്ചറേന്ന്. അങ്ങനെ ടീച്ചറും ആന്ന് പറഞ്ഞു കേട്ടോ. സെറ്റ് സാരി കൊടുക്കാൻ പറഞ്ഞിരുന്നു. നമ്മളെ സെറ്റ് സാരീൻ്റെ കഥ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഥ തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. സെറ്റ് സാരി ഞാൻ ഒരിക്കലും വീഡിയോ ഇട്ടേന്നു, കൂട്ടുകാർ കണ്ടുകണോന്ന് എനിക്കറിയില്ല. നമ്മൾ അലമാരയിൽ എലി കയറി എൻ്റെ സാരിയൊക്കെ ആകെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാണ്ട് അന്ന് തന്നെ എനിക്കൊരു കമൻറ്റും വന്നേന്നു കേട്ടോ. കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് നുണ പറയല്ലേ, നുണ ഉണ്ടാക്കി പറയല്ലേ, എലി വന്നാണ്ട് സാരിയും ഡ്രസ്സൊന്നും കേട് വരുത്തിയിട്ടില്ല, ഞാൻ നുണ പറയാണെന്ന് പറഞ്ഞൊരു കമൻറ്റും വന്നേന്നു കേട്ടോ. അതിന് ഞാൻ അപ്പം തന്നെ റീപ്ലൈ ഒക്കെ കൊടുത്തേന്നു, നുണ അല്ല സത്യമാണെന്നൊക്കെ പറഞ്ഞാണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധം സാരിയും ഡ്രസ്സൊക്കെ എലികൾ കേടുവരുത്തിയെന്നു കേട്ടോ. അതിന് ശേഷം വാങ്ങിയതാണ് പുതിയ അലമാര. പറഞ്ഞു വന്നത് ഏതുമല്ല, ഞമ്മക്ക് സെറ്റ് സാരി ഒന്നുമില്ല. സെറ്റ് സാരിയൊക്കെ എലികൾ കേടുവരുത്തി. വേറെ ഏത് സാരിയും പറയാനൊന്നുമില്ല കേട്ടോ. ഇനിയൊക്കെ സാരി വാങ്ങിയിട്ട് വേണം. ഇതിലൊരുപാട് വെള്ളമുണ്ട് എന്ന് വിചാരിക്കണ്ട കേട്ടോ, ഒരുപാട് വെള്ളമൊന്നുമില്ല മക്കളെ. ഇനി അത് തണുത്ത് വരുമ്പോൾ സാമ്പാർ സൂപ്പറാവും കേട്ടോ. സൂപ്പർ പറഞ്ഞാൽ വെള്ളം പാകമായിട്ട് വരും കേട്ടോ. അപ്പം നമ്മളെ കറിക്കൊരു പാകമായിട്ട് വരും. അല്ല വെച്ചാൽ കട്ടിയിൽ ഇങ്ങോട്ട് കറി ആക്കി വെച്ചാൽ തണുക്കണതിനനുസരിച്ച് നല്ലോണം ഇങ്ങോട്ട് കുറുകി നിൽക്കും, കട്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം അധികം വെച്ചത്. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതാ കറിയൊക്കെ വറുത്തെടുത്തു. ഉണക്കമുളകും കറിവേപ്പിലയും കടുകും ഇട്ടാണ്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ ഇതാ ഞങ്ങൾ അംഗൻവാടിക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഞങ്ങൾ പോണ വഴിയിൽ റോട്ടിൽ കൂടെ ഉണ്ട് 4 മൈൽ ഇങ്ങനെ പോണ്.
അപ്പോൾ ഇതാ ഒന്ന് ഇതാ പീലി വിടർത്തി നിൽക്കണ ആ ഒരു സമയത്ത് സൂര്യ ഇങ്ങനെ ഇതൊന്നും കണ്ടിട്ടില്ല, മയിലിനെ തന്നെ ശരിക്കും കണ്ട് കാണൂല. അതുകൊണ്ട് സൂര്യമോൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടോ, ഓളെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഓൾ ഇതാ അതിൻ്റെ അടുത്ത് കൂടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സൂര്യ പോവല്ലേ, ചിലപ്പോൾ അത് പിന്നാലെ കൂടിയാലോ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ സൂര്യമോളെ പേടിപ്പിച്ചാണ്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചു. അങ്ങനെ ഞങ്ങൾ മയിലിനൊക്കെ കണ്ടാണ്ട് ഇതാ ഞങ്ങൾ അംഗൻവാടിക്ക് തന്നെ പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സെറ്റ് സാരി ഒന്നും ഉടുത്തിട്ടില്ല. ഞാൻ ചുരിദാർ ഇട്ട് വെള്ള ഷാളും ഇട്ട് പിന്നെ ചന്ദനവും കമ്മലൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി അങ്ങനെ പോവുകയാണ് കേട്ടോ. അതാ സൂര്യമോള് പിന്നെ അതിൻ്റെ ഇടയിൽ പൂവുണ്ടായിരുന്നു, പൂവൊക്കെ പറക്കിയത് താട്ടന് കൊടുക്കുക, ഓണപ്പൂവ് ഇടാൻ താട്ടന് കൊടുക്കാന്ന് പറഞ്ഞാണ്ട് ഓള് 4 പൂവും പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതാ സൂര്യമോൾക്ക് ഇന്ന് ഭയങ്കര സന്തോഷമാണ് അംഗൻവാടിക്ക് പോവേണ്ട കാര്യത്തിൽ. ഓൾക്ക് എന്നും സന്തോഷമാണ് അംഗൻവാടിക്ക് പോണ കാര്യത്തിൽ. ഇന്ന് പ്രത്യേകിച്ചും ഓണപ്പരിപാടി അല്ലേ എന്ന് പറഞ്ഞാണ്ട് ഓള് മുന്നിൽ കൂടി പോവുക. അപ്പം ഞാൻ പറയുന്നുണ്ട് വണ്ടി വരും കുഞ്ഞേന്ന്. ഇതിൽ പിന്നെ വല്ലാണ്ട് വണ്ടി വരാത്തോണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ പോണ വഴിക്ക് ഇവിടെ വെള്ളമുള്ളതുകൊണ്ട് ഓളെ മുടിയൊക്കെ ഓള് ഉഷാറായിട്ട് ഇങ്ങോട്ട് മേലേക്ക് പൊന്തിച്ചാണ്ട് നടന്നു പോവാണ്. അംഗൻവാടിയിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. ഓളവിടെ പകുതി എത്തിയപ്പോത്തിന് ഓള് അവിടെ നിന്ന് ഓടി പോവാണ്. വിഷ്ണുവിനെയും കൂട്ടി അംഗൻവാടിക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ വിഷ്ണുവിന് 2 പരീക്ഷ ഉള്ളതുകൊണ്ട് തന്നെ ഓന് ഓനക്കുള്ളത് അവിടെ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. പായസം എന്തായാലും അംഗൻവാടിയിൽ നിന്ന് ഓനക്കൊരു ഗ്ലാസ്സെങ്കിലും ഗ്ലാസ് ഞാൻ കുടിച്ചിട്ടില്ലെങ്കിലും വിഷ്ണുവിന് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അംഗൻവാടിയിലെത്തി ഓണപ്പരിപാടി ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പരിപാടി ആയിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞ് സദ്യ മാത്രം കേട്ടോ. എന്തായാലും മക്കൾക്കൊക്കെ ഇനി ചോറ് കൊടുക്കാൻ നിൽക്കട്ടെ. ഞാൻ അംഗൻവാടി ചെന്നാണ്ട് പിന്നെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഒരുക്കാണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം മക്കൾക്കൊക്കെ ചോറ് കൊടുക്കുകയാണ്. വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭവങ്ങളും ഒരുവിധം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഇതാ സന്തോഷത്തോടെ ചോറ് തിന്നെ. ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്താണ്ട് പിന്നെ ഞാനും നിന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഓരോന്ന് വിളമ്പി കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. എന്തായാലും മക്കളെ ഇതൊക്കെയാണ് വീഡിയോയും വിശേഷങ്ങളൊക്കെ. മക്കളിതാ ചോറ് തിന്നണം, ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കും ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സൂര്യമോളൊക്കെ അതാ ഉഷാറായിട്ട് ചോറുണ്ണണ്. പിന്നെ സാമ്പാറിൽ വല്ലാണ്ട് എരിവില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ വല്ലാണ്ട് മുളക് കൂട്ടിട്ടില്ല, മക്കൾക്കൊക്കെ തിന്നാനല്ലേ എന്ന് വിചാരിച്ചാണ്ട്. പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അത് വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ ആവില്ല, വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.